ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. തൊണ്ണൂറുകളിൽ ജനിച്ചവർക്ക് ഈ ഒരു മാരക ആയുധത്തെ പറ്റി എല്ലാവർക്കും അറിയുമായിരിക്കും. തൊണ്ണൂറുകളിൽ ജനിച്ചവർക്ക് മാത്രം ട്ടാ. അതിനുശേഷം ജനിച്ചവർക്ക് എത്രത്തോളം ഈ ഒരു ആയുധത്തിനെ പറ്റി അറിയുമോ എന്നറിയില്ല. ഇന്ന് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ രണ്ടെണ്ണം കിട്ടിയതായിരുന്നു. ഇത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനത്തിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കാം. ഇതാ വെള്ളം ഒഴിച്ചിരിക്കുന്നു. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുക എന്ന് കണ്ടോളൂ. ഒന്ന് ഒരു മിനിറ്റിന്റെ താഴെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. വെള്ളം നല്ലവണ്ണം തട്ടിയിട്ടില്ല, എന്താണ് അറിയില്ല. ഇവ അത്രണ്ട്. യെസ്, ഇപ്പൊ വെള്ളം നല്ല ഇതില് തട്ടിയിട്ടുണ്ട്. എന്താ അറിയില്ല അത്. ആ യെസ്, കേട്ടോ. പക്ഷെ വെള്ളത്തിലും കൂടുതൽ ഇഫക്റ്റീവ് ഉള്ളത് ഇതാ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചെറുപ്പക്കാലത്ത് ചെയ്ത ആ പണി തന്നെയാണ്. അതായത് വായിൽ വെച്ച് തുപ്പലം പുരട്ടി ഇവിടെ വെക്കുക. അപ്പൊ ഞാൻ തുപ്പലം പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടുന്നത് നിങ്ങൾക്ക് കാണാം, കണ്ടോളൂ. കണ്ടാ? അപ്പൊ ഇതാണ് സാധനം.